Hello guys, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്, എനിക്ക് ഈ മുഖത്ത് ഭയങ്കര കരിവാളിപ്പുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് ഞാനൊന്നും ചെയ്യുന്നൊന്നുമില്ല, പ്രത്യേകിച്ച് മുഖത്തിന് വേണ്ടി ഒരു കെയറും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുവാളിപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാക്ക് യൂസ് ചെയ്തു. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ അടുക്കളയിലുള്ളൊരു 3 സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഹാക്ക്. അപ്പോൾ അത് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയതാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്, പിന്നെ ചെറിയൊരു പീസ് ചെറുനാരങ്ങ, ലേശം തൈര്. അപ്പോൾ നമ്മുടെ മുഖത്തോട്ട് മാത്രമാണ് ഈ പാക്ക് ഇടുന്നത്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ മതി. 2 ചെറിയ ടീസ്പൂണിലാണ് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ടീസ്പൂണോളം ഞാൻ ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ എടുത്ത് ഒഴിവാക്കുക. ശേഷം അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ അരിപ്പൊടി മൊത്തമായിട്ട് ഇതിലങ്ങ് കുതിർന്ന് പോകുമൊന്നുമില്ല. അപ്പോൾ ബാക്കിക്ക് നമ്മൾ എന്ത് ചെയ്യണം, തൈര് ചേർത്ത് കൊടുത്തിട്ട് എത്ര തൈര് വേണോ അതൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര തൈര് വേണോ അത്രയും തൈര് അതിനകത്തോട്ട് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. 1 മിനിറ്റ് 2 മിനിറ്റ് അത്രയൊക്കെ മതിയാവും ആ പാക്ക് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ മുഖത്ത് അത് നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പാക്ക് എന്നല്ല, ഏത് പാക്കാണെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ മുഖം ചുളിച്ച് ഇരിക്കാതെ ശ്രദ്ധിക്കുക. കാരണം ചുളിവുകൾ വീഴും. ഏത് പാക്ക് ഇടുമ്പോഴും നമ്മൾ മുഖം ചുളിച്ചിരിക്കുമ്പോൾ മുഖത്ത് ചുളിവുകൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് നല്ല പോലെ സൺ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് ഞാൻ അത് പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വിവാഹത്തിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഒറ്റയടിക്ക് അങ്ങ് വെളുത്ത് തുടുക്കുക എന്നല്ല, നമ്മളെ കരിവാളിപ്പ് മാറി ഒന്ന് സെറ്റാവും, മുഖം ഒന്ന് സെറ്റായി കിട്ടും. ഓൾറെഡി ഉള്ള നിറം നമുക്ക് തിരിച്ചു കിട്ടും. ഒറ്റ യൂസ് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നല്ല കട്ടിക്ക് ഇടുക, 2 ലെയറാക്കിയിട്ടാണ് ഇടുക. അപ്പോൾ ഞാൻ നല്ല കട്ടിക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ തന്നെ മുഖത്ത് നമുക്കിങ്ങനെ ഒരു വലിച്ചിലൊക്കെ വരും. അപ്പോൾ അതിനെ വലിഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇത് മെല്ലെ റിമൂവ് ചെയ്യുക. പൊട്ടിയടിക്ക് വെള്ളം ഒഴിച്ച് അടിച്ചൊലിച്ച് കഴുകി കളയരുത്. കുറച്ച് കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ട് മെല്ലെ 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 തുടച്ച് തുടച്ച് തുടച്ചെടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടോ, ഒരൊറ്റ യൂസ് തന്നെ എനിക്ക് നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമായി.
അപ്പോൾ ഈ ഒരു പാക്ക് ഇടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സൺടാൻ മാറുക മാത്രമല്ല, നമുക്ക് മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും മുഖക്കുരു വരാതിരിക്കാനും, തൈരൊക്കെ മുഖക്കുരു വരാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ അതിനൊക്കെ ഈ പാക്ക് സഹായിക്കും. അപ്പോൾ നമുക്ക് കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് പോയാൽ മതി പെട്ടെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. Bye bye.